ലിവർപൂൾ തട്ടകമായ ആൻഫീൽഡിൽ അയാൾ ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്നത് ലിറ്റിൽ മജീഷ്യൻ എന്നായിരുന്നു. കാരണം അയാൾ ഒരു യഥാർത്ഥ മാന്ത്രികൻ തന്നെയായിരുന്നു. തന്റെ അവിസ്മരണീയമായ കളിമികവ് കൊണ്ട് മേഴ്സിസൈഡിനെ ആകാംക്ഷയിലാഴ്ത്തിയ കളിക്കാരൻ. പക്ഷേ ലിവർപൂളിൽ നിന്നുമുള്ള നീക്കത്തിന് ശേഷം അദ്ദേഹം ഒരിക്കലും ആ പഴയ കളിക്കാരനായിരുന്നില്ല. സാക്ഷാൽ ഫിലിപ്പെ കുട്ടീനോ എന്ന ബ്രസീലിയൻ ഫുട്ബോളറെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ജീവിതം ആരാധകരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാഞ്ഞത്? മുൻ ലിവർപൂൾ പരിശീലകനായ റാഫ ബെനിറ്റസിന്റെ റെക്കമെൻഡേഷൻ പ്രകാരമായിരുന്നു ലിവർപൂൾ ഫിലിപ്പെ കുട്ടീനോയെ 2013 സൈൻ ചെയ്യുന്നത്. ഈ 21-കാരനായ ബ്രസീലിയൻ ഫുട്ബോളർ തീർച്ചയായും ക്ലബിന് മുതൽക്കൂട്ടാകും എന്നായിരുന്നു അദ്ദേഹം അവകാശപ്പെട്ടത്. അതേ വർഷം തന്റെ ഇന്റർനാഷണൽ ടീമേറ്റായ നെയ്മർ ജൂനിയർ ബാഴ്സയിലേക്ക് ചേക്കേറിയപ്പോൾ കുട്ടീനോ തിരഞ്ഞെടുത്തത് ലിവർപൂൾ ആയിരുന്നു. പക്ഷേ ആ ഒരു 8.5 മില്യൺ പൗണ്ട്സിന്റെ നീക്കം ഒരു യഥാർത്ഥ ബാർഗെയിൻ ആയിരുന്നു. കാരണം 2 സീസണിന് ശേഷം കുട്ടീനോ ടീമിന്റെ പ്രധാന പ്ലേമേക്കറായി മാറി. അദ്ദേഹത്തിന്റെ ബ്യൂട്ടിഫുള്ളായ സ്കിൽസും ബ്രസീലിയൻ ഫ്ലെയറും ഷൂട്ടിംഗ് എബിലിറ്റിയുമെല്ലാം വളരെ മെസ്മറൈസിംഗ് ആയിരുന്നു. അധികം വൈകാതെ തന്നെ ആ പയ്യൻ ലിവർപൂൾ ആരാധകരെ ആകാംക്ഷയിലാഴ്ത്താൻ തുടങ്ങി. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ പ്ലേ മേക്കിംഗ് എബിലിറ്റിയും പാസിംഗുമെല്ലാം വളരെയധികം ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ബ്രണ്ടൻ റോഡ്ജേഴ്സിന് ശേഷമുള്ള യർഗൻ ക്ലോപ്പിന്റെ ടീമിലേക്കുള്ള വരവ് അദ്ദേഹത്തിന് കൂടുതൽ കോൺഫിഡൻസ് നൽകിയപ്പോൾ തന്റെ ക്രൂഷ്യലായ ഗോളുകളും ടീമിനെ വളരെയധികം മുതൽക്കൂട്ടായി. എന്നാൽ 2013-14 സീസണിൽ പ്രീമിയർ ലീഗ് റണ്ണറപ്പായി എന്നതൊഴിച്ചാൽ ലീഗിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു സൈഡായിരുന്നു ലിവർപൂൾ. യൂറോപ്പ ലീഗ് ഫൈനലിൽ അവർ പരാജയപ്പെട്ടു. ടീമിലെ പല പൊസിഷൻസിലും അഡീഷൻ നടത്തേണ്ടത് ക്ലബിനെ സംബന്ധിച്ച് വളരെ അനിവാര്യമായ ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇതേ സമയമാണ്, കൃത്യമായി പറഞ്ഞാൽ 2018 ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് സ്പാനിഷ് കരുത്തന്മാരായ ബാഴ്സലോണ ഒരു ഭീമൻ ഓഫറുമായി കുട്ടീനോയെ സമീപിച്ചത്. 160 മില്യൺ US dollars എന്നത് വളരെ ഭീമമായ തുകയായിരുന്നു എന്ന് മാത്രമല്ല, ലയണൽ മെസ്സിക്കും ആൻഡ്രേസ് ഇനിയസ്റ്റയ്ക്കുമെല്ലാം ഒപ്പം കളിക്കാനുള്ള ഒരവസരമായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച് ആ ഒരു ഓഫർ. പക്ഷേ അതേസമയം ആ ഓഫർ തന്നിൽ ചെലുത്തിയേക്കാവുന്ന പ്രഷറിനെ കുറിച്ചും അദ്ദേഹം ഒരു തരത്തിൽ ബോധേഡായിരുന്നു. എന്നാൽ ലിവർപൂളിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ കുട്ടീനോ ആ ഭീമമായ ഓഫർ തീർച്ചയായും സ്വീകരിച്ചു. At the same time Barca ലിവർപൂളിന് നൽകിയ പണത്തിന് വിർജിൽ വാൻഡൈക്കിനെയും ആലിസൺ ബെക്കറിനെയുമെല്ലാം അവർ സ്വന്തമാക്കിയപ്പോൾ അത് പിന്നീട് നിർണായകമായ ഒരു ഡീലായി മാറി. ബാഴ്സയിലേക്കുള്ള അദ്ദേഹത്തിന്റെ നീക്കം ഒറ്റ നോട്ടത്തിൽ മികച്ചതായി തോന്നുമെങ്കിലും അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. വളരെ ഇംപ്രസീവായ പല ഗോളുകളും അദ്ദേഹം നേടിയിരുന്നുവെങ്കിലും അതൊരിക്കലും പ്രതീക്ഷയ്ക്കനുസരിച്ച കണക്കുകളെ ചിത്രത്തിൽ വ്യക്തമാക്കിയില്ല. തന്റെ ആദ്യ സീസണിൽ 34 മത്സരങ്ങളിൽ നിന്നും വെറും 5 ഗോളുകൾ മാത്രമായിരുന്നു കുട്ടീനെ നേടിയത്. മൊത്തം 106 അപ്പിയറൻസുകളിൽ 28 ഗോളുകൾ നേടുമ്പോൾ റിട്ടയർമെന്റ് നടത്തിയ ക്ലബ്ബ് ലെജൻഡായ ആൻഡ്രേസ് ഇനിയസ്റ്റ കാലങ്ങളായി ക്ലബ്ബിൽ നടത്തിയിരുന്ന ഡ്യൂട്ടിയെ കൃത്യമായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, വിമർശനങ്ങൾ അതിന്റെ മൂർധാവിലെത്തി. ഒരു തരത്തിൽ ഒരു റിലീഫിനായി അദ്ദേഹം ബായണിലേക്കുള്ള നീക്കത്തിനൊരുങ്ങി. കണക്കുകളിൽ കുട്ടീനോ ബാഴ്സയിലേക്കുള്ള നീക്കത്തിന് ശേഷം ലാലിഗ കിരീടവും കോപ്പ ഡെൽറേയും ഈവൻ ചാമ്പ്യൻസ് ലീഗും നേടിയെടുത്തിരുന്നു.
പക്ഷേ ആ UCL നേട്ടം ഒരിക്കലും ബാഴ്സയ്ക്കൊപ്പമായിരുന്നില്ല. മറിച്ച് അത് അദ്ദേഹം തൻ്റെ ലോൺ നീക്കത്തിൽ ബായണിൽ നേടിയതാണ്. അതും സെമി ഫൈനലിൽ ബാഴ്സയെ 8-2 ഡിമോളിഷ് ചെയ്തപ്പോൾ കുട്ടീനോയുടെ വകയായിരുന്നു സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ശേഷമുള്ള 2 ഗോളുകൾ. ബയണിൽ 11 ഗോളോടെ 2019-20 സീസണിന് ശേഷം സ്പെയിനിലേക്ക് തിരിച്ചെത്തിയപ്പോൾ ഇഞ്ചുറീസും അദ്ദേഹത്തിന്റെ ഫുട്ബോൾ ജീവിതത്തിൽ ഒരു വില്ലനായി. തുടർന്ന് പൂർണ്ണമായി ഒരു ഫിറ്റ്നസ്സിൽ എത്താൻ കഴിയാത്തത് വേൾഡ് കപ്പ് ഉൾപ്പെടെയുള്ള തന്റെ രാജ്യത്തിനും ക്ലബിനും വേണ്ടിയുള്ള 45ഓളം മത്സരങ്ങൾ നഷ്ടപ്പെടുത്തി. കുട്ടീനോയുടെ ബാഴ്സയിലെ ജീവിതം ഒരു ഡിസാസ്റ്റർ ആയിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സാക്ഷാൽ ആന്റോൺ ഗ്രീസ്മാന്റെ വരവോടെ കാര്യങ്ങൾ ഒന്നുകൂടി കടുപ്പമേറി. കൂടുതൽ പ്രഷറില്ലാത്ത മറ്റൊരു ക്ലബിൽ അദ്ദേഹം ഒരുപക്ഷെ കളിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകും. തന്റെ ഫോർമർ ടീംമേറ്റായ സ്റ്റീവൻ ജെറാർഡ് ആസ്റ്റൺ വില്ലയുടെ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതോടെ അദ്ദേഹം തന്റെ സഹതാരത്തെ ടീമിലേക്ക് ക്ഷണിച്ചു. കുട്ടീനോയെ സംബന്ധിച്ച് വളരെ അനിവാര്യമായ ഒരു നീക്കമായിരുന്നു അത്. ജെറാർഡിന് കീഴിൽ കുട്ടീനോ തന്റെ ഫോമിനെ വീണ്ടെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു പ്രധാനപ്പെട്ട റോളായിരുന്നു ജെറാർഡ് അദ്ദേഹത്തിന് നൽകിയിരുന്നത്. പക്ഷേ തന്റെ ആ ഒരു ഫോം അധികകാലം നീണ്ടു നിന്നില്ല എന്നതാണ് സത്യം. പുതിയ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ഉനായ് എമറി എന്ന സ്പാനിഷ് പരിശീലകൻ ടീമിൽ വരുത്തിയ മാറ്റങ്ങൾ കുട്ടീനോയെ ആ പ്രധാനപ്പെട്ട റോളിൽ നിന്നും മാറ്റാൻ കാരണമായി. തുടർന്ന് തന്റെ 30-ാം വയസ്സിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു ഡിസിഷനായിരുന്നു പിന്നീട് കുട്ടീനോ എടുത്തത്. അദ്ദേഹം ഖത്താറിയൻ ക്ലബായ അൽ ദുഹൈലിലേക്ക് ചേക്കേറുകയായിരുന്നു. പുതിയ ചലഞ്ചിനെ അദ്ദേഹം തുടക്കം കുറിച്ചു. സാക്ഷാൽ ഫിലിപ്പെ കുട്ടീനോയ്ക്ക് യൂറോപ്യൻ ഫുട്ബോളിലേക്ക് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. And thanks for watching this video.